ഹായ്.
ഹായ്.
നമസ്കാരം. നമ്മുടെ മൂന്നാമത്തെ പ്രോഗ്രാമാണിത്, ട്രേഡിങ്ങിനെ കുറിച്ചുള്ള മൂന്നാമത്തെ പ്രോഗ്രാം. മൂന്നാമത്തെ പിന്നെ ഇതാവുമ്പോഴത്തേനും അധ്യായം ആവുമ്പോഴത്തേനും പല ഭാഗത്തുനിന്ന് പല തരത്തിലുള്ള ആൾക്കാരുടെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ കിട്ടിയ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിരുന്നു, ആക്ച്വലി എന്താണ് അനിലേട്ടാ ഈ ഷെയർ എന്നുള്ളത്. അപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു, ഈ പറഞ്ഞത് മുഴുവൻ വെറുതെ ആയി പോയല്ലോ എന്ന്, അല്ലേ?
രാമായണം മുഴുവൻ വായിച്ചിട്ട്.
രാമായണം, അതെ അതെ അതെ. അപ്പൊ നമുക്ക് ഇന്ന് ചെയ്യാൻ വേണ്ടി ഇന്ന് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ടോപ്പിക്കിനെ എന്താണ് ഷെയർ എന്നുള്ളത് എല്ലാ മനുഷ്യർക്കും വളരെ ഈസി ആയിട്ട് മനസ്സിലാവുന്ന തരത്തിൽ ഒരു പ്രസന്റേഷനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പിന്നെ അരുൺ, വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്താണ് ഷെയർ എന്നുള്ളതും എന്താണ് അതിനകത്തൂടെ ആൾക്കാർക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന പ്രോഫിറ്റ് എന്നുള്ളതും അല്ലെങ്കിൽ എങ്ങനെയാണ് ആ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതെന്നും ഉള്ള കാര്യങ്ങൾ ഒന്ന്, അല്ലെങ്കിൽ ഇതിനകത്ത് എന്തൊക്കെ ഇടപാടുകളാണ് നടക്കുന്നത്, ഈ ഷെയർ മാർക്കറ്റ് എന്ന് പറയുന്നത് അത് എവിടെയാണ് ഈ ഷെയർ മാർക്കറ്റ് ഉള്ളത്, എന്താണ് ഈ NSE, Sensex അല്ലെങ്കിൽ പിന്നെ BSE എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കരമായി പേടിക്കുന്ന കുറേ വാക്കില്ലേ. പണ്ടേക്ക് പണ്ടേ ഈ ട്രേഡിങ്ങിനെ പറ്റിയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ലസാഗു ഉസാഗു എന്നെല്ലാം പറഞ്ഞ മാതിരി ഈ കണക്ക് പഠിപ്പിക്കുന്ന പോലെ ശരിക്കും നമ്മളിതങ്ങ് പേടിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് ഞാൻ ശരിക്കും മനസ്സിലാക്കിയ സമയത്താണ് ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, പേടിക്കാനുള്ള സംഗതിയല്ല, ധൈര്യത്തോടെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ കോടികൾ വാരാൻ വേണ്ടി പറ്റുന്ന ഒരു കൺസെപ്റ്റ് ഇതെന്നുള്ളത്, അല്ലേ അരുൺ?
അതിൽ ഏറ്റവും ഉത്തരം കിട്ടാത്തൊരു ചോദ്യം നമ്മളൊക്കെ എല്ലാവരും ചോദിക്കുന്നത്, നമ്മൾ എന്താണ് ചെയ്യുന്നത് ചോദിക്കുമ്പോൾ പറയും ഷെയർ മാർക്കറ്റ് എന്ന് പറയും. അപ്പോൾ പറയും എന്തിന്റെ ഷെയറാന്ന് ചോദിക്കും. അതിന് ആൻസർ ഇല്ല. ഷെയർ എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് പറയാം, നമ്മളൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാണ്, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം. ആ ബിസിനസ്സിന് കുറച്ചുകൂടി അഡീഷണൽ ആയിട്ട് മൂലധനം വേണം. രണ്ട് രീതിയിലാണ് മൂലധനം നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റുക. ഒന്ന് ലോണായിട്ട് എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ പാർട്ട്ണറായിട്ട് ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരണം. പാർട്ട്ണറായിട്ട് കൊണ്ടുവരുമ്പോൾ അവർക്ക് ലാഭവും നഷ്ടവും അതിന്റെ വീതം വീതിച്ചു കൊടുക്കണം. ലോണാകുമ്പോൾ നമുക്ക് ലയബിലിറ്റി ഉണ്ട്, തിരിച്ചടക്കണം. അപ്പോൾ ഇവിടെ പല കമ്പനികളും ചെയ്യുന്നൊരു കാര്യം തന്നെ, കമ്പനിയെ വളർത്താൻ വേണ്ടി മൂലധനം അഡീഷണൽ മൂലധനം കൊണ്ടുവരാൻ വേണ്ടി അതിനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കും. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു കമ്പനിയെ പ്രൈവറ്റ് കമ്പനിയെന്നും പബ്ലിക് കമ്പനിയെന്നും രണ്ടായി നമുക്ക് തിരിക്കാം. പബ്ലിക് കമ്പനി ആയാൽ മാത്രം പോരാ, അത് പബ്ലിക് ലിമിറ്റഡ് കമ്പനി ആവണം. അതിനെ IPO നടത്തണം. നമുക്ക് ഷെയർസ് സ്മൂത്ത് ആയിട്ട് നമുക്കിപ്പോൾ ലിമിറ്റഡ് കമ്പനീന്റെ ഷെയർ നമുക്ക് മേടിക്കാം, ഓഹരി നമുക്ക് മേടിക്കാം. പക്ഷെ അതിനെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരുമ്പോൾ IPO എന്നൊരു പ്രൊസീജിയർ ഉണ്ട്. ഈ IPO നടത്തി കഴിഞ്ഞാൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ലിസ്റ്റിംഗ് വരുന്നു. ഇനീഷ്യൽ പബ്ലിക് ഓഫർ എന്നാണ് പറയുക. സ്റ്റോക്ക് എക്സ്ചേഞ്ച് ലിസ്റ്റിംഗ് വന്നതിന് ശേഷമാണ് നമ്മൾ എക്സ്ചേഞ്ച് വഴി ഷെയർസ് മേടിക്കുന്നത്. കമ്പനിയുടെ ഓഹരി ഉടമസ്ഥാവകാശം നമുക്കറിയാം. കമ്പനിയുടെ ഉടമകളാവുകയാണ് നമ്മൾ ചെയ്യുന്നത്. എത്ര ഷെയറുകളുണ്ട് അതിന് ഡിവൈഡായിട്ട് ടോട്ടൽ കമ്പനിയുടെ വാല്യൂ മൂല്യത്തെ നമ്പർ ഓഫ് ഷെയർ ഓഹരി ഉടമകളുടെ എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്കൊരു ഷെയറിന്റെ മൂല്യം കിട്ടും. അപ്പോൾ നമ്മൾ അതിലൊരു ഷെയർ, ഒരു റിലയൻസിന്റെ ഒരു ഷെയർ മേടിച്ച് കഴിഞ്ഞാൽ നമ്മളതിന്റെ ഉടമയായി മാറുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അതിൽ ഇൻവെസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനല്ല, കമ്പനിയുടെ ഷെയർ മേടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളൊരു ഷെയർ ഹോൾഡർ ആയതിനു ശേഷം നമുക്ക് ഈ ഷെയർ മേടിക്കുമ്പോൾ നമുക്കുള്ളൊരു കടമ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു മീഡിയേറ്റർ ഉണ്ട്. നമുക്ക് ഡയറക്റ്റ് പോയിട്ട് ഷെയർ അങ്ങോട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. എക്സ്ചേഞ്ച്, സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അവിടെ ഷെയർ, ബ്രോക്കർ, ക്ലയൻസ്, നമ്മൾ ഇടപാടുകാർ, റീറ്റെയിലും ഹോൾസെയിലും FIIs, institution, domestic institutions ഉണ്ട്, അതുപോലെ തന്നെ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് നമ്മളെ പോലെ. ഇങ്ങനെ ഒരു വലിയൊരു ഒരു കൂട്ടായ്മയാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിനെ കൺട്രോൾ ചെയ്യണം, ഇല്ലെങ്കിൽ ഇതിൽ പല തട്ടിപ്പുകളും നടക്കും. കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് Security Exchange Board of India government ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഒരു സ്വതന്ത്ര ഏജൻസിയാണ്. ഓഹരി വിപണിയായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ സംശയങ്ങൾക്കെല്ലാം, നമ്മുടെ പരാതികളെല്ലാം പരിഹരിക്കുന്നത് സെബിയാണ്. അപ്പോൾ ഒരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. 2000 എന്ന് പറഞ്ഞ ഒരു കാലഘട്ടം വരെ ഷെയർ മാർക്കറ്റിൽ ഒരുപാട് തിരിച്ചറിയപ്പെടാത്ത ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആദ്യം ഹർഷദ് മേത്തയുടെ കുംഭകോണം നടന്നു. പിന്നെ 2000-ൽ കേതൻ പരേഖ് കുംഭകോണം, ഓഹരി വിപണിയിൽ രണ്ട് മൂന്ന് തരത്തിലുള്ള തട്ടിപ്പുകളൊക്കെ അന്ന് വന്നായിരുന്നു. അതിനുശേഷം വിപണി കുറെ ട്രാൻസ്പെറന്റ് ആയി. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും ഒരു ഡിമാറ്റ് അക്കൗണ്ട്, ഒരു ബ്രോക്കർ എടുത്ത് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, അതിനുശേഷം ഷെയർസ് പർച്ചേസ് ചെയ്യുക. ഈ ഒരു സിമ്പിൾ പ്രൊസീജിയറാണ് ഇപ്പോൾ നടക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ ചോദിച്ച ചോദ്യം, ഓഹരി വിപണിയിൽ എങ്ങനെ ലാഭം ഉണ്ടാക്കാൻ പറ്റും അല്ലെങ്കിൽ എങ്ങനെ നഷ്ടം വരുന്നു എന്നുള്ളതാണ്. അതിന് പ്രധാന ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. 1981-ലാണ് ഇൻഫോസിസ്, ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ IT കമ്പനിയാണ് ഇൻഫോസിസ്, ഇൻഫോസിസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇൻഫോസിസ് അന്ന് മൂലധനം അവർ 5 പേർ ചേർന്ന് 50,000 രൂപയിൽ താഴെയുള്ള ഒരു മൂലധനം എടുത്തിട്ടാണ് ഇൻഫോസിസ് തുടങ്ങുന്നത്. ഇന്നതിന്റെ മൂല്യം പല മടങ്ങ് വർദ്ധിച്ച് 7 ലക്ഷം കോടി രൂപയിലേക്ക് എത്തി. അപ്പോൾ ആനുപാതികമായിട്ട് അവരുടെ മൂലധനം വർദ്ധിച്ചിട്ടുണ്ടാവും, അവരുടെ ഓരോരോ ആൾക്കാരുടെ പങ്കാളിത്തം വർദ്ധിച്ചിട്ടുണ്ടാവും. ഇതുപോലെ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയും. കമ്പനി ദീർഘകാലം പ്രവർത്തിക്കുമ്പോൾ കമ്പനിയുടെ വളർച്ച സ്വാഭാവികമായിട്ട് നമ്മൾ ഏതൊരു കമ്പനി തുടങ്ങിയാലും വളരുമല്ലോ. അപ്പൊ ഇങ്ങനെ വളരുമ്പോഴുണ്ടാകുന്ന ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ആണ് നമുക്ക് കിട്ടാവുന്ന പ്രോഫിറ്റ്. ഇപ്പൊ റിലയൻസിന്റെ ഓഹരി ഈ അടുത്ത കാലത്ത് തന്നെ കോവിഡ് വന്നൊരു സമയത്ത് റിലയൻസിന്റെ ഒരു ഓഹരി 800 രൂപ ലെവലിൽ വന്നായിരുന്നു. ഇപ്പൊ 3000 രൂപ, 3200 രൂപയിലേക്ക് എത്തി. ഒരു ടാറ്റ മോട്ടോഴ്സ് 60 രൂപയായിരുന്നു 2020-ൽ. കോവിഡ് വന്നപ്പോൾ വിപണി ഇടിഞ്ഞു, ലോകത്ത് വിൽപ്പന കുറഞ്ഞു, കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തു പല കമ്പനികളും. അപ്പോൾ ആ ഒരു സമയത്ത് 50 രൂപയുള്ള കമ്പനി 20 ഇരട്ടി കയറി 1000 രൂപക്ക് മുകളിലോട്ടാണ് ഇപ്പോൾ അതിന്റെ വ്യാപാരം നടക്കുന്നത് ഷെയറിന്റെ. അപ്പോൾ ഈ രീതിയിലാണ്. അപ്പോൾ അന്ന് 50 രൂപയ്ക്ക് മേടിച്ച, 50,000 രൂപയ്ക്ക് മേടിച്ച ഒരു ഇൻവെസ്റ്റർക്ക് ഇന്ന് 10 ലക്ഷം രൂപയുണ്ട്, 20 ഇരട്ടിയെ വർദ്ധിച്ചു. ഇങ്ങനെ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ആണ് നമ്മൾ പ്രധാനമായിട്ടും ഓഹരി വിപണിയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാവുന്ന നേട്ടം. പിന്നെ കിട്ടാവുന്ന ഡെയിലി തന്നെ ഈ ഫ്ലക്ച്വേഷൻ ഉണ്ടാകുന്ന പ്രൈസിൽ, ഇന്ന് രാവിലെയുള്ള വിലയായിരിക്കില്ല ഉച്ചക്ക്, ഉച്ചക്കുള്ളായിരിക്കില്ല വൈകിട്ട്. ഒരാഴ്ചയിൽ തന്നെ വലിയ രീതിയിലുള്ള വോളാറ്റിൽ മാർക്കറ്റ് പ്രൈസിൽ ചേഞ്ചസ് ഉണ്ടാകുന്നു. ഈ ചേഞ്ചസ് ആണ് നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് ആയിട്ട് റിഫ്ലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് ആത്യന്തികമായിട്ട് അതിന് പ്രോഫിറ്റ് ഉണ്ടാക്കണം എന്ന് വേണം ആ കമ്പനി ലാഭം ഉണ്ടാക്കണം. അപ്പോൾ ലാഭം ഉണ്ടാക്കുന്ന കമ്പനിയാണെങ്കിൽ ഓരോ ത്രൈമാസ ഫലങ്ങൾ, ഒരു വർഷം 4 പ്രാവശ്യം കമ്പനിയുടെ റിസൾട്ട് അനൗൺസ് ചെയ്യും കമ്പനി. അപ്പോൾ ഈ ലാഭത്തിന്റെ ഒരു വിഹിതം ഷെയർ ഹോൾഡേഴ്സിനോട് അവകാശപ്പെട്ടതാണല്ലോ. ഇതാണ് നമുക്ക് കിട്ടാവുന്നത്. അപ്പോൾ ഇതെന്താ ചെയ്യും? ഡിവിഡൻ്റ് ആയിട്ടും ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കും, കമ്പനി ഡിവിഡൻ്റ് ആയിട്ട് കൊടുക്കും, ലാഭം ഇതായിട്ട് ഷെയർ ഹോൾഡേഴ്സ് കൊടുക്കും. പല വിപ്രോ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇന്ന് ഇൻവെസ്റ്റ് ചെയ്താൽ വിപ്രോ യുടെ അന്ന് ഇൻവെസ്റ്റ് ചെയ്തതിന്റെ എത്രയോ ഇരട്ടി മൂല്യം ഡിവിഡൻ്റ് ആയിട്ടും ബോണസ് ഷെയർ ആയിട്ടും ഇൻവെസ്റ്റേഴ്സിന് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് ഷെയറിൽ നമ്മുടെ ലാഭം വർദ്ധിക്കുന്നത്. അതായത് നമ്മളെ പലതരത്തിലുള്ള ടൈപ്പ് ഓഫ് ട്രേഡിംഗ് ഉണ്ട്. ഒന്ന് നമ്മൾ ഇതിന്റെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞായിരുന്നു, long term investment, short term swing trading, അതുപോലെ ഡേ ട്രേഡിംഗ്. അപ്പോൾ ഈ അതിന്റെ റിസ്കിനെ പോലെ നമുക്ക് പിന്നെ തരംതിരിക്കാം. അതായത് ലോങ് ടേം ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം കമ്പനിയുടെ ദൈനംദിന മൂവ്മെന്റിനെ കുറിച്ചൊന്നും അവർ ശ്രദ്ധിക്കില്ല. ഒരു കമ്പനി വളർച്ചാ സാധ്യതയുള്ള കമ്പനിയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കുറച്ച് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയും പല ന്യൂസുകളും ഗവൺമെന്റ് പോളിസീസും ഷോർട്ട് ടേമിൽ കമ്പനിയെ എഫക്ട് ചെയ്യും. ലോങ് ടേം റണ്ണിൽ അത് വലിയ രീതിയിൽ എഫക്ട് ചെയ്യണമെന്നില്ല. അപ്പോൾ കൃത്യമായി മാർക്കറ്റിനെ സ്റ്റഡി ചെയ്തുകൊണ്ട് നമ്മൾ ഷോർട്ട് ടേമിലേക്ക് ഒക്കെ നല്ല കമ്പനി കണ്ടെത്തുക, ഇൻവെസ്റ്റ് ചെയ്യുക, പ്രൈസ് വേരിയേഷൻസ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് മാക്സിമം ഇന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു. പക്ഷേ ഇവിടെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യകത, നമ്മുടെ ഫണ്ടിന്റെ അവൈലബിലിറ്റി, എത്ര കാലത്തേക്ക് നമുക്ക് ആ ഫണ്ട് ഹോൾഡ് ചെയ്യാൻ പറ്റും, ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ തയ്യാറാക്കുന്നത്. ഷോർട്ട് ടേമിലാണോ ഡേ ട്രേഡിംഗ് ആണോ. ഡേ ട്രേഡിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ മാർക്കറ്റിൽ റിസ്ക് ഉണ്ട് ഡേ ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ. കാരണം ഇന്ന് നമുക്ക് ആ ഫണ്ട് റിലീസ് ചെയ്യണം, നഷ്ടമായാലും ലാഭമായാലും. ആ ഒരു സാധ്യത, ആ ഒരു സാഹചര്യം സംജാതമായിരിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഇൻവെസ്റ്റ്മെന്റിലൊരു ഇത് ഈ ഡേ ട്രേഡിംഗ് ചെയ്യുന്നവരാണ് ഇതിലെ മാർക്കറ്റിൽ കുറച്ച് റിസ്ക് ഉണ്ടെന്ന് പിന്നെ വിലയിരുത്തുന്നവരും മാർക്കറ്റിന്റെ റിസ്ക് നമുക്ക് മാക്സിമം നമുക്ക് എഫക്ട് ചെയ്യുന്നതും ഡേ ട്രേഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റ് റിസ്ക് വളരെ കുറവാണ്. താരതമ്യേന മറ്റുള്ള ഇൻവെസ്റ്റ്മെന്റുകളിൽ നിന്ന് ഉള്ളതിനേക്കാൾ കൂടുതൽ റിട്ടേൺസും നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിൽ കൂടി തന്നെയാണ്.
അത് ശരിക്കും ഒരു കാര്യം എന്ന് വെച്ചാൽ പിന്നെ ഒരു ഇൻവെസ്റ്റർ എന്നുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യ ശരിക്കും ലോകത്തെ അഞ്ചാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്, അല്ലേ? അപ്പോ ഇന്ത്യ ശരിക്കും രണ്ടാമത്തതോ ഒന്നാമത്തേതോ അല്ലെങ്കിൽ മൂന്നാമത്തതോ ഈ പറയുന്ന സ്റ്റേ അതിലേക്കാണ് അതിവേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ നല്ല ഗ്രോത്ത് ആണ്.
ഇന്ത്യ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാവുന്നു 2 ദിവസം നരേന്ദ്രമോദി
പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു, അല്ലേ? ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും അതാവും. കാരണം വെച്ചാൽ ഇന്നത്തെ സെൻസെക്സും BSE ഒക്കെ അതാണ് സൂചിപ്പിക്കുന്നത്. അത്ര ആരോഗ്യകരമായിരിക്കുന്ന ഒരു ഗ്രോത്തിലാണ് BSE സെൻസെക്സും.
ഏതൊരു രാജ്യത്തിന്റെ ഓഹരി വിപണിയെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് രാജ്യത്തിന്റെ വളർച്ചയെ നമ്മൾ വിലയിരുത്തുന്നത്, GDP.
GDP വിലയിരുത്താൻ. അപ്പോൾ ഒരു കാര്യം വെച്ചാൽ 6000-ത്തോളം കമ്പനികൾ ഇന്ന് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന 6000-ത്തിലധികം വരുന്ന കമ്പനികൾ അവരെല്ലാം തന്നെ മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കും. അപ്പൊ എന്തു വന്നാലും ഈ നേട്ടങ്ങളുടെ ഒരു ഭാഗവാക്കാവാൻ വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ അടുത്ത പിന്നെ ഈ പറയുന്ന ഈ വീഡിയോ കണ്ടിന്യൂസ് ആയി കാണുക. എൻ്റെ സബ്സ്ക്രൈബറോട് എല്ലാവരോടും ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വെൽത്ത് എല്ലാവർക്കും അവകാശപ്പെട്ട, നമുക്ക് എല്ലാവർക്കും അവകാശപ്പെട്ടിരിക്കുന്ന ഒരു വെൽത്താണ് വരാൻ വേണ്ടി പോകുന്നത്. ഇത് പൂർണ്ണമായിട്ട് നമുക്ക് ഗ്രാബ് ചെയ്തെടുക്കണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.